നമസ്കാരം. Pathirum Kathirum. എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, കൂർമ്പൻ കൊക്കെനിക്ക് തരിൻ. എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, ശങ്കിൻ കുരൽ എനിക്ക് തരിൻ. പൊന്നിൻകാൽ എനിക്ക് തരിൻ, പൂവൻ മുട്ട നിങ്ങളെടുത്തോളിൻ. മുലയും നിങ്ങളെടുത്തോളിൻ, കോഴിയെ മാത്രം എനിക്ക് തരിൻ. ഇന്ന് കേരള സാഹിത്യ അക്കാദമിയിൽ pinarayi vijayan വാത്സല്യം കൊണ്ട് അധ്യക്ഷനായിട്ടിരിക്കുന്ന സച്ചിദാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുതിയ കോഴിപ്പങ്ക് എന്ന കവിതയിലെ വരികളാണിത്. എല്ലാ കാലത്തും അധികാരത്തിൻ്റെ കോഴിപ്പങ്കിനായി കൊതി പിടിച്ചു നടന്ന കവിയാണ് K_Sachidanandan എന്നോർക്കണം. ഒന്നുകിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അല്ലെങ്കിൽ സംസ്ഥാന അക്കാദമി. കേന്ദ്രത്തിൽ ബി ജെ പി വന്നാലും കോൺഗ്രസ് വന്നാലും സച്ചിദാനന്ദനൊരു കോഴിപ്പങ്കുണ്ട്. ഈ കവിയെയും പഴയ കവിതയും ഇപ്പോൾ ഓർക്കാൻ കാരണം K_Sachidanandan ഒരു പ്രസ്താവനയാണ്. പങ്കുവയ്ക്കാൻ മനസ്സില്ലാത്ത ഭരണാധികാരിയെയും ജനാധിപത്യത്തിലെ ഏകാധിപതികളെയും വിമർശിക്കുന്ന ഈ കവിത എഴുതിയ സച്ചിദാനന്ദൻ ഫാസിസ്റ്റ് സർക്കാരുകളുടെ കോഴിപ്പങ്ക് വാങ്ങി തിന്നുന്ന ഒരു പതിവുള്ള ആളാണെന്ന് ഓർക്കണം. ഭരണാധികാരികളെ പുകഴ്ത്തുന്നതും സാംസ്കാരിക പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് pinarayi vijayan കയ്യിൽ നിന്നും കിണ്ടിയും മൊന്തയും വാങ്ങിയ സാഹിത്യകാരൻ എം മുകുന്ദൻ കേരളത്തിൽ ആദ്യമായി എസ് എം എസ് അയച്ച് രാജിവെച്ച അക്കാദമി പ്രസിഡന്റുമായിരുന്നു. കവി സച്ചിയണ്ണന് ഇതുപോലെ ചില ബോധോദയങ്ങൾ ഉണ്ടാകാറുണ്ട്. ബോധം പോകുന്നതിന് മുമ്പ് പോസ്റ്റുകൾ പിൻവലിക്കുന്നതും പതിവാണ്. ഒരു വർഷം മുമ്പ് അദ്ദേഹം ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് പിണറായി സർക്കാർ ഒന്നുകൂടി വന്നാൽ കമ്മ്യൂണിസം തകരുമെന്നാണ്. എന്നിട്ടും കരുണാമയനായ പിണറായി ഈ സാധുവിനെ ജീവിക്കാൻ അനുവദിച്ചു. ഇപ്പോഴിതാ പാർട്ടിയുടെ കൊല്ലപ്പരീക്ഷ നടക്കുന്ന സമയം നോക്കി സച്ചിദാനന്ദൻ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നു. വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്നവർ ഉള്ളിടത്തോളം കമ്മ്യൂണിസവും വർഗസമരവും ഉണ്ടാകില്ലത്രേ. തലയിൽ വെളിച്ചം വീഴാനായി സച്ചിദാനന്ദൻ എഴുപത്തിയെട്ട് വർഷം ജീവിച്ചിരിക്കേണ്ടി വന്നു. നെരൂദ കഴിഞ്ഞാൽ വിപ്ലവ കവിതയുടെ സൂര്യനായി ലോകമെങ്ങും അറിയപ്പെടുന്ന കവിയാണ് ഈ സച്ചിദാനന്ദൻ. ഞാനിത് പറഞ്ഞതിൻ്റെ പേരിൽ അക്കാദമി അധ്യക്ഷസ്ഥാനം പോകുന്നെങ്കിൽ പോകട്ടെ എന്നും സച്ചിദാനന്ദൻ വെല്ലുവിളിക്കുന്നു. സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ സച്ചിദാനന്ദൻ പോസ്റ്റ് ചെയ്ത ശബ്ദ സന്ദേശത്തിലാണ് ഈ കണ്ടെത്തലുള്ളത്. എളമരം കരീമിൻ്റെ ഭാഷ അസഹനീയമാണെന്ന പരാമർശവും അതിലുണ്ട്. കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ടതെല്ലാം കിട്ടിയ സ്ഥിതിക്ക് കിട്ടിയില്ല എന്ന് കളവ് പറയരുതെന്നും പാർട്ടി പത്രം പറയുന്നതെല്ലാം ശരിയാണെന്നാരും വിശ്വസിക്കരുതെന്നും സച്ചിദാനന്ദൻ പറയുന്നു. കിട്ടേണ്ടതെല്ലാം കിട്ടിയ സ്ഥിതിക്ക് നുണച്ചിപ്പാറുക്കുട്ടി നുണ പറച്ചിൽ നിർത്തണം. K P S C Lalitha നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടാണ് പോയത്, നുണ പറയുന്നവരെ സൂക്ഷിക്കണമെന്ന്. ഇന്നത്തെ മനോരമയും തെളിവ് സഹിതം നുണ പൊളിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി എന്നപ്പോൾ സമരത്തെപ്പറ്റി സംശയമുണ്ടായിരുന്നുവെന്നും ആശാപ്രവർത്തകരുടെ സമരത്തെപ്പറ്റി ആദ്യമുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം ഇപ്പോൾ മാറിയെന്നുമാണ് സച്ചിദാനന്ദൻ പറയുന്നത്. കൊടുക്കാനുള്ളത് കൊടുക്കണമെന്നും സച്ചിദാനന്ദൻ ഉത്തരവിടുന്നു. ഒരു സംശയം, ഇത്രയൊക്കെ ധാർമ്മികത ഉണ്ടെങ്കിൽ എന്തിനാണ് ആ കസേരയിൽ അമർന്നിരിക്കുന്നത്? എസ് എം എസിൽ ഒരു രാജി കൊടുത്തിട്ട് നട്ടല്ലുയർത്തി ഇറങ്ങിപ്പോരണമായിരുന്നു. അപ്പോൾ ജനം പറയും കവി സച്ചിദാനന്ദന് നട്ടല്ലെന്ന ഗുണമുണ്ടെന്ന്.
വൃത്തികെട്ട ഭാഷ കൊണ്ട് കമ്മ്യൂണിസവും വർഗസമരവും നടത്തുന്ന പിണറായി തന്നെയല്ലേ സച്ചിദാനന്ദത്തിന് വയസ്സിളവ് നൽകി അക്കാദമി പ്രസിഡന്റിൻ്റെ കസേര നൽകിയത്? കവികൾ കമ്മ്യൂണിസത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കാലമാണല്ലോ ഭഗവാനെ ഇത്. കേരള നെരൂദ കവി ജി സുധാകരൻ അസുരവീരന്മാരെ കാലക്കേടിൻ ദുർഭൂതങ്ങളെ എന്ന് വിളിച്ചാണ് എസ് എഫ് ഐക്കാരെ കവിതയിൽ വിമർശിക്കുന്നത്. കുന്തവും കുടച്ചക്രവ്യൂഹവും എന്നെഴുതി സജി ചെറിയാനെയും തേച്ചങ്ങ് മടക്കി. കവികളിങ്ങനെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുമ്പോൾ pinarayi vijayan ദൈവമേ കിടന്നുകൊണ്ടാണേലും ഭരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് കൊല്ലത്ത് പാർട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.